തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നു. സാമുദായിക സംഘടനകളുടെ നിലപാട് നിർണായകമാണ്. നാസർ ഫൈസി കൂടത്തായി നമുക്കൊപ്പം ചേരുകയാണ്. കഴിഞ്ഞ ദിവസം ഹുസൈൻ മടവൂർ പറയുകയുണ്ടായി, എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാൻ എല്ലാവരും എത്തണമെന്ന്. താങ്കൾ ഒരു പടി കൂടി കടന്നുകൊണ്ടാണ് ആ വോട്ട് കോൺഗ്രസിന് ചെയ്യണമെന്ന് പറയുന്നത്. എന്തുകൊണ്ടാണത്?
അല്ല, ഈ ഫാസിസ്റ്റ് വിരുദ്ധ മൂവ്മെൻറ്റ് ശക്തിപ്പെടേണ്ടത് ആവശ്യമാണ്. ഫാസിസത്തെ പ്രതിരോധിക്കാൻ മതേതര ശക്തികളിൽ ഏറ്റവും ഉയർന്ന ശക്തി എന്ന നിലക്ക് കോൺഗ്രസിനെ പിന്തുണക്കുക എന്നത് വ്യക്തിപരമായി എൻ്റെ രാഷ്ട്രീയ നിലപാട് ഞാൻ Facebook ഇൽ പോസ്റ്റ് ചെയ്തതാണ്. സമസ്തയെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തിക്ക് ഒരു സംഘടനയ്ക്ക് വോട്ട് ചെയ്യുക എന്നത് samastha നിലപാട് പറഞ്ഞിട്ടില്ല. ഫാസിസത്തെ പ്രതിരോധിക്കാൻ ഇന്ന് കോൺഗ്രസിനാണ് ഏറ്റവും വലിയ ശക്തി എന്ന കാര്യത്തിൽ വ്യക്തിപരമായി എൻ്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടാണ്. അത് സമസ്തക്കതുമായിട്ട് കൊണ്ട് ബന്ധമൊന്നുമില്ല. samastha അതിൻ്റെ നിലപാട് സമസ്തയുടെ നേതൃത്വമാണ് കാര്യങ്ങൾ സംബന്ധിച്ച് പറയുക. ഏതായാലും ഫാസിസത്തെ പ്രതിരോധിക്കാൻ ശക്തമായ മൂവ്മെൻ്റ് ഉണ്ടാവണമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ പറയുകയുണ്ടായി, തങ്ങൾ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടി വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കില്ല എന്നുള്ളത്.
അതെ, ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ അഭ്യർത്ഥിക്കില്ല എന്നത് സമസ്തയുടെ നിലപാടാണ്. അതാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. സമസ്തയുടെ നേതൃത്വത്തിൻ്റെ നിലപാട് തന്നെയാണ് പ്രാവർത്തികമാക്കപ്പെടേണ്ടത്.
LGBTQ, അതോടൊപ്പം തന്നെ ജെൻഡർ ന്യൂട്രാലിറ്റി തുടങ്ങിയ കാര്യങ്ങൾ ഇപ്പോഴും താങ്കൾ ഉയർത്തി പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ CPM-ൻ്റെ മതനിരാസത എന്നുള്ള ആശയത്തെക്കുറിച്ച് താങ്കൾ വിശദമായി തന്നെ അപലപിക്കുകയും വിമർശിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അല്ല, CPM-ൻ്റെ LGBTQIയോടുള്ള അനുകൂല സമീപനവും മതനിരാസത്തോടുള്ള അവരുടെ ഒളിച്ചു കടത്തലും ജെൻഡർ ന്യൂട്രാലിറ്റി നിലപാടുകളും അന്നേ വിമർശിച്ചതാണ്. അതിന്നും വിമർശനാത്മകം തന്നെയാണ്. CPM-ൻ്റെ ആ നിലപാടിനോട് യോജിക്കാൻ ഒരു മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ല. അത് തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പിലെന്നല്ല, അത് എക്കാലത്തെയും നിലപാട് തന്നെയാണ്. CPM-ൻ്റെ മതനിരാസ ബോധവും മിശ്രവിവാഹത്തോട് CPM കാണിക്കുന്ന അനുകൂല സമീപനവും തിരുത്തപ്പെടേണ്ടത് തന്നെയാണ്. ആ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിന് തെരഞ്ഞെടുപ്പുമായി കൊണ്ട് ബന്ധിപ്പിക്കേണ്ട യാതൊരു വിഷയവുമില്ല.
മതവിശ്വാസത്തെ എതിർക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ തങ്ങൾ ആവശ്യപ്പെടില്ല എന്നുള്ള കാര്യം കൂടി ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയുന്നുണ്ട്. അത് താങ്കളുടെ നിലപാടുകൾക്കുള്ള ഒരു അംഗീകാരം കൂടിയാണോ?
അത് സമസ്തയുടെ നിലപാടാണ്. മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മതവിശ്വാസികൾക്ക് മതവിശ്വാസത്തിനെതിരായ സംഘടനകളോട് ബന്ധപ്പെടാൻ പാടില്ല എന്നത് സയ്യിദുൽ ഉലമ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സമസ്തയുടെ മുൻകാലത്തെ നിലപാട് തന്നെയാണ്. മതനിരാസത്തോടും മതവിരുദ്ധതയോടും നിരീശ്വരവാദത്തോടും ഒരിക്കലും മതവിശ്വാസികൾക്ക് യോജിക്കാൻ കഴിയില്ല എന്നത് നേരത്തെയുള്ള നിലപാട് തന്നെയാണ്.
ഇത്തരം നിലപാടുകൾ UDF-നല്ലേ അനുകൂലമാവുക?
അത് വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം അതായിത്തീരുന്നത് എത്രയെന്നുള്ളത് അതാത് കാലഘട്ടവുമായി കൊണ്ട് വിലയിരുത്തേണ്ട കാര്യമാണ്. മതനിരാസത്തോടും യുക്തിവാദത്തോടും ഫാഷിസത്തോടും ഘടകവിരുദ്ധം തന്നെയാണ് മതവിശ്വാസം, പ്രത്യേകിച്ച് സമസ്തയെ സംബന്ധിച്ചിടത്തോളം എന്നതാണ് സമസ്തയുടെ ഉലമാക്കൾ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുള്ള പാഠം.
പെരുന്നാളുമായി ബന്ധപ്പെട്ട പ്രഭാഷണങ്ങളൊന്നും ഖത്തീബുമാരുടെ താങ്കൾ നിർദ്ദേശം നൽകുകയുണ്ടായി, ഒരു വിവാദങ്ങളിലേക്കും പോകരുത്, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധപ്പെട്ട ഒരു വിവാദങ്ങളിലേക്കും പോകരുതെന്ന്. അത്തരം വലിയ നിഷ്കർഷ പുലർത്തുമ്പോൾ പോലും താങ്കൾ UDF-ന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നു.
അല്ല, അത് the Kerala story എന്ന് പറയുന്ന സിനിമയുമായി ബന്ധപ്പെട്ട വിവാദം ചില മതകേന്ദ്രങ്ങളിൽ നിന്നുകൊണ്ട് തെറ്റിദ്ധാരണാജനകമായത് പ്രചരിപ്പിക്കപ്പെട്ടപ്പോൾ അതൊരു സംഘപരിവാർ അജണ്ടയാണെന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത്തരം രൂപത്തിൽ സംഘപരിവാറിൻ്റെ പാലം വെക്കുന്ന വിധത്തിലുള്ള പ്രഭാഷണങ്ങൾ ഖത്തീബുമാരുടെ ഭാഗത്തും കൂടെ ഉണ്ടാവരുത്, മതസ്പർദ്ധകൾ ഉണ്ടാവാതിരിക്കാൻ ജാഗ്രത പുലർത്തണമെന്ന് ഖത്തീബുമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അത് സ്വാഭാവികം തന്നെയാണ്. ഏത് കാലത്തും അതാത് കാലഘട്ടങ്ങളിലെ വിഷയം വർഗീയവൽക്കരിക്കാൻ പാടില്ല എന്നത് ജാഗ്രതാ നിർദ്ദേശത്തിൻ്റെ ഭാഗമായി കൊണ്ട് കൊടുത്തിട്ടുള്ളതാണ്.
ഈ കാസർഗോഡ് റിയാസ് മൗലവി വധവുമായി ബന്ധപ്പെട്ട് താങ്കൾ ഒരു കുറിപ്പ് എഴുതുകയുണ്ടായി. അതിൽ വലിയ തരത്തിലുള്ള വീഴ്ച സർക്കാർ സംഭവിച്ചു.
രണ്ട് ഭാഗത്തും സർക്കാരിന് വീഴ്ച സംഭവിച്ചു എന്ന് കോടതി വിധി അനുകൂലമാവാതിരുന്നത് പ്രോസിക്യൂഷൻ കോടതിയെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടെങ്കിൽ പോലും 2022 ഡിസംബർ മാസത്തിൽ നടന്നിട്ടുള്ള ആലപ്പുഴയിലെ ഷാൻ്റെ കൊലപാതകികളെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നത് 2 കൊല്ലത്തെ വിചാരണ കൊണ്ട് പൂർത്തിയാക്കി സ്പീഡാക്കാൻ ഗവൺമെൻറ് കാണിച്ച ജാഗ്രത, പോലീസ് കാണിച്ച അതിവേഗമായ സമീപനം റിയാസ് മൗലവിയുടെ വധവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിട്ടില്ല. ബന്ധപ്പെട്ട കേസിൽ, റിയാസ് മൗലവിയുടെ കേസിൽ കോടതിക്ക് മുമ്പാകെ വ്യക്തമായ എവിഡൻസ് കൊടുക്കാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല എന്നത് വിമർശിക്കപ്പെട്ട കാര്യമാണ്. അക്കാര്യം സംബന്ധിച്ചിടത്തോളം പഠിക്കപ്പെടുകയും സ്വാഭാവികമായിക്കൊണ്ടും ഗവൺമെൻറ്റിൻ്റെ നിലപാട് വിമർശിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
സർക്കാരിന് വേണ്ടി ഹാജരായ, പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായ അതേ അഭിഭാഷകർ തന്നെയാണ് ഇപ്പോൾ അപ്പീലുമായി മുന്നോട്ട് പോകുന്നത് എന്നുള്ള വിവരമാണ്. അതിനെയും താങ്കൾ വിമർശിക്കുന്നു.
സ്വാഭാവികമാണ്. കാരണം കേരളത്തിൽ നടന്നിട്ടുള്ള ഏതൊരു കേസിലും CPM പ്രതികളായാലും CPM വാദികളായാലും അവരുടെ നിലപാട് ശരിവെക്കാനും അത് വിജയിച്ചെടുക്കാനും കോടികൾ പോലും മുടക്കി ഉന്നത വക്കീലുമാരെ വരുത്തിക്കാൻ CPM പാർട്ടിയും ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് പോലും ഇടതുപക്ഷ സർക്കാരിന് ഉപയോഗപ്പെടുത്താറുണ്ട്. അത്തരമൊരു കാര്യം അപ്പീൽ പോയി എന്നല്ലാതെ നിലവിലുള്ള പ്രോസിക്യൂഷനെ മാത്രം തന്നെയാണ് ഇതിൻ്റെ അപ്പീൽ കൊടുക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുള്ളത്. ഒരു ഉന്നതമായ ഒരു വക്കീലിനെ കൊണ്ട് കേസ് വാദിപ്പിക്കാനുള്ള സന്നദ്ധത ഗവൺമെൻറ് പ്രകടിപ്പിച്ച് കാണുന്നില്ല. ഇത് സ്വാഭാവികമായി കൊണ്ടും വിമർശിക്കപ്പെടും. ഇതിലൊരു നിഷ്പക്ഷത അല്ലെങ്കിൽ ഒരു നിഷ്കളങ്കത ബോധ്യപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ റിയാസ് മൗലവി വധത്തിൽ എവിടെയോ ഒരു ഒളിച്ചു കളി നടക്കുന്നുണ്ട്. അത് പുറത്തു കൊണ്ടുവരിക തന്നെ വേണം.
സമസ്തയുടെ യുവജന വിഭാഗം നേതാവ് എന്നുള്ള നിലയിൽ ഇപ്പോൾ കോൺഗ്രസിന് അനുകൂലമായി, പ്രത്യേകിച്ച് UDFന് അനുകൂലമായി ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ അത് തിരിച്ചടിയാവില്ലേ?
കോൺഗ്രസിന് അനുകൂല നിലപാട് എന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ എൻ്റെ വ്യക്തിപരമായ രാഷ്ട്രീയമാണ് പറഞ്ഞത്. സമസ്തക്ക് കോൺഗ്രസിനോട് വോട്ട് ചെയ്യണമെന്നൊന്നും samastha പറഞ്ഞിട്ടില്ല. സമസ്തയുടെ നിലപാടും അതായിരിക്കില്ല. വ്യക്തിപരമായിക്കൊണ്ട് ഞാൻ എൻ്റെ രാഷ്ട്രീയ നിലപാട് പറയുന്നത് CPM ഫാസിസത്തെ പ്രതിരോധിക്കാൻ വലിയ ബദൽ ശക്തി എന്ന നിലക്ക് ഒന്നാം പരിഗണന കൊടുക്കേണ്ടത് കോൺഗ്രസ് തന്നെയാണ്. അതെൻ്റെ വ്യക്തിപരമായ രാഷ്ട്രീയമാണ്.
വളരെ നന്ദി. ഏതായാലും BJPയെ പ്രതിരോധിക്കാൻ ദേശീയ തലത്തിൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തണം. അത് CPMനെ ശക്തിപ്പെടുത്തിയതുകൊണ്ട് മാത്രം അതിൻ്റെ പൂർണ്ണമായുള്ള അർത്ഥത്തിൽ അതിന് പകരമാവില്ല എന്നാണ് നാസർ ഫൈസി കൂടത്തായി പറയുന്നത്. സുബൈർ ഫൈസിക്കൊപ്പം reporter AK Abhilash, in reporter, Kozhikode.